നമസ്കാരം. നിലമ്പൂർ തിരഞ്ഞെടുപ്പോടുകൂടി രാഷ്ട്രീയ കേരളത്തിൽ PV Anwar എന്ന പേര് അസ്തമിക്കുമെന്ന് അഡ്വക്കേറ്റ് ജയശങ്കർ. ഷൗക്കത്തിനെതിരായ പരാമർശം മന്ത്രിസ്ഥാനം ലക്ഷ്യം വെച്ചുകൊണ്ടുള്ള അൻവറിന്റെ കളികൾ തന്നെയാണ്. 2026-ലെ സീറ്റുറപ്പിക്കാനുള്ള തത്രപ്പാടാണ് അൻവർ കാട്ടിക്കൂട്ടുന്നത്. തിരുവമ്പാടി സ്വപ്നം കണ്ടുകൊണ്ടാണ് ജോയ്ക്കായി അൻവർ വാശി പിടിച്ചത് എന്നും അഡ്വക്കേറ്റ് ജയശങ്കർ പറയുന്നു. അദ്ദേഹത്തിന്റെ വാക്കുകളിലേക്ക്.
PV Anwar ഇടതുപക്ഷത്തിന്റെ സ്ഥാനാർത്ഥിയായിട്ട് മത്സരിച്ചുകൊണ്ടാണല്ലോ ജയിച്ചത്. അതുകൊണ്ട് അദ്ദേഹത്തിന്റെ വ്യക്തിപരമായ മേന്മ കൊണ്ട് മാത്രമല്ലല്ലോ ജയിച്ചത്. ഇടതുപക്ഷത്തിന്റെ ഉറച്ച പിന്തുണ അദ്ദേഹത്തിന് കിട്ടി. പിന്നെ കോൺഗ്രസിനകത്ത് അതാത് സ്ഥാനാർത്ഥിയോട് എതിർപ്പുള്ള ആളുകളുണ്ടായിരുന്നു. ആര്യാടൻ മുഹമ്മദ് ദീർഘകാലം മത്സരിച്ച ജയിച്ച മണ്ഡലത്തിൽ അദ്ദേഹത്തിന്റെ കാലാവധി കഴിയുമ്പോൾ, അദ്ദേഹം ജീവിച്ചിരിക്കുമ്പോൾ തന്നെ അദ്ദേഹത്തിന്റെ മകനെ വാഴിക്കാനുള്ള ശ്രമം നടക്കുന്നു. സ്വാഭാവികമായിട്ടും ഒരു വിഭാഗം കോൺഗ്രസ്സുകാർക്ക് അല്ലെങ്കിൽ മറ്റു വിധത്തിൽ ആര്യാടൻ മുഹമ്മദ് ഉള്ള സമയത്ത് അദ്ദേഹത്തോട് എതിർപ്പുണ്ട്. പക്ഷെ അത് പ്രകടിപ്പിക്കാൻ പറ്റാതിരുന്ന ആളുകൾ, മുസ്ലിം ലീഗിലെ ഒരു വിഭാഗം ആളുകളടക്കം, അവരെല്ലാം കൂടി ഒരു പിന്തുണ അൻവറിന് കിട്ടിയോണ്ടാണല്ലോ അൻവർ ജയിച്ചത്. അതുകൊണ്ടാണല്ലോ ഷൗക്കത്ത് തോറ്റത്. അല്ലാതെ അത് പൂർണ്ണമായിട്ട് അൻവറിനുള്ള പിന്തുണയോ അൻവറിനുള്ള അംഗീകാരമൊന്നുമല്ല. അവിടെ നേരത്തെ തന്നെ കോൺഗ്രസിനകത്തും ലീഗിനകത്തും ആര്യാടൻ മുഹമ്മദിനോട് എതിർപ്പുള്ള ആളുകളുണ്ടായിരുന്നു. കെ മാണി മരിച്ചതിന് ശേഷം നടന്ന തെരഞ്ഞെടുപ്പിൽ മാണി ഗ്രൂപ്പ് തോറ്റ പോലെ, കഴിഞ്ഞ തെരഞ്ഞെടുപ്പിലും മാണിയുടെ മകൻ പാലായിൽ തോറ്റ പോലെ. പാലായിൽ മാണി സാറുള്ള കാലത്ത് ആരും അദ്ദേഹത്തെ എതിർത്തിരുന്നില്ല. പക്ഷെ അദ്ദേഹത്തോട് എതിർപ്പുള്ള, അദ്ദേഹത്തോട് വിയോജിപ്പുള്ള ആളുകളുണ്ടായിരുന്നു. ആ വോട്ടെല്ലാം കൂടി കൂടി അദ്ദേഹത്തിന്റെ എതിർ സ്ഥാനാർത്ഥിക്ക് വന്നു. മാണി സി കാപ്പൻ LDF ആയിട്ട് മത്സരിച്ചപ്പോൾ അദ്ദേഹം ജയിച്ചു. മാണി സി കാപ്പൻ UDF ആയിട്ട് മത്സരിച്ചപ്പോഴും അദ്ദേഹം ജയിച്ചു. എന്തുകൊണ്ടാണ്? അവിടെ മാണിക്കെതിരായിട്ടുള്ള, ജോസ് കെ മാണിക്കെതിരായിട്ടുള്ള ഒരു വികാരം അവിടെ ഉണ്ട് എന്നുള്ളതുകൊണ്ടാണ്. അതുപോലൊരു വികാരത്തിലാണ് അൻവർ ജയിച്ചത്. പിന്നെ അൻവർ ധാരാളം പണം ചെലവഴിച്ചു. VV പ്രകാശായിട്ടുള്ള തെരഞ്ഞെടുപ്പിലെ കേരളത്തിൽ തന്നെ ഏറ്റവും അധികം പണം ചെലവഴിച്ച മണ്ഡലമാണ് നിലമ്പൂർ. ഓരോ വോട്ടിനും അൻവർ വളരെയധികം പൈസ ചെലവാക്കി എന്നുള്ളതാണ് സത്യം. അപ്പൊ അങ്ങനെയൊക്കെയുള്ള ഒരുപാട് ഘടകങ്ങൾ ഓരോ തെരഞ്ഞെടുപ്പിലുണ്ട്. പിന്നെ അൻവർ ജയിച്ച രണ്ട് തെരഞ്ഞെടുപ്പിൽ ഇടതുപക്ഷ തരംഗമായിരുന്നു. LDF ജയിച്ച തെരഞ്ഞെടുപ്പുകളായിരുന്നല്ലോ. ആദ്യത്തെ 2016-ലെ തെരഞ്ഞെടുപ്പും അങ്ങനെയായിരുന്നു, 21-ലെ തെരഞ്ഞെടുപ്പും അങ്ങനെയായിരുന്നു. അപ്പൊ തരംഗത്തിലാണ് അദ്ദേഹം രണ്ടു തവണ ജയിച്ചത്. ഇങ്ങനെ പല ഘടകങ്ങളുണ്ട്. ഓരോ തെരഞ്ഞെടുപ്പിലും വ്യത്യസ്ത സാഹചര്യങ്ങളിൽ വ്യത്യസ്ത ഘടകങ്ങൾ പ്രവർത്തിക്കുന്നുണ്ട്. ഇനി അൻവറിന്റെ തട്ടകം ശരിക്കും ഏറനാട് മണ്ഡലമാണ്. അത് മുസ്ലിം ലീഗിന്റെ ഒരു കോട്ടയാണ്. അവിടെയാണ് അദ്ദേഹത്തിന് ആ സീറ്റ് കിട്ടുകയില്ല. നിലമ്പൂർ സീറ്റ് അദ്ദേഹം ഉപേക്ഷിച്ചു. തിരുവമ്പാടി സീറ്റ് അൻവറിന് എങ്ങനെ കൊടുക്കാനാണ്? അത് മുസ്ലിം ലീഗിന്റെ സീറ്റാണ്. മുസ്ലിം ലീഗ് നിരന്തരമായി മത്സരിച്ചുകൊണ്ടിരിക്കുന്ന സീറ്റാണ് തിരുവമ്പാടി. അപ്പൊ തിരുവമ്പാടി മുസ്ലിം ലീഗിൽ നിന്ന് എടുക്കണമെങ്കിൽ കോൺഗ്രസ് വേറൊരു സീറ്റ്, തിരുവമ്പാടിക്ക് പകരം മറ്റൊരു സീറ്റ് ലീഗിന് കൊടുക്കണ്ടേ? അത് ആര് കൊടുക്കും? എവിടെ നിന്ന് കൊടുക്കും?
അങ്ങനെയൊക്കെ ഒരുപാട് ചോദ്യങ്ങൾ അവിടെയുണ്ട്. തിരുവമ്പാടി സീറ്റ് അവിടെ കിടപ്പുണ്ട്. അതുകൊണ്ട് അൻവറിന് അവിടെ കൊടുക്കണമെന്ന് പറഞ്ഞാൽ ലീഗ് കൊടുക്കുമോ? കൊടുക്കില്ല. കോൺഗ്രസിന് കൊടുക്കാൻ പറ്റുമോ? കോൺഗ്രസിന് ചോദിക്കാൻ പറ്റുമോ? എന്നിട്ടുണ്ട് കൊടുക്കാനായിട്ട് ചോദിക്കാൻ പറ്റില്ല. അപ്പൊ ഇതാണ് സ്ഥിതി. മാത്രമല്ല, തിരുവമ്പാടി മണ്ഡലത്തിന് വേറൊരു പ്രത്യേകതകളുണ്ട്. അവിടെ ഹിന്ദു, ക്രിസ്ത്യൻ, മുസ്ലിം വോട്ടർമാർ ഏറെക്കുറെ തുല്യ നിലയിലാണ്. ക്രിസ്ത്യൻ സെറ്റിലേഴ്സ് ധാരാളമുള്ള സ്ഥലമാണ്. അവിടെ CPM-ന്റെ സ്ഥാനാർത്ഥി എല്ലായ്പ്പോഴും ക്രിസ്ത്യാനിയായിരിക്കും, ക്രിസ്ത്യൻ നാമധാരിയായിരിക്കും. മറ്റവരുടെ സ്ഥാനാർത്ഥി ലീഗുകാരനായിരിക്കും, മുസ്ലിം ആയിരിക്കും. അപ്പൊ ഈ രണ്ട് സമുദായങ്ങളും തമ്മിൽ പുറമേക്കല്ലെങ്കിലും ഉള്ളുകൊണ്ട് ഒരു മത്സരം നടക്കുന്ന സ്ഥലമാണ്. അവിടെ ഈ ക്രിസ്ത്യൻ മുസ്ലിം മത്സരമാണ് യഥാർത്ഥത്തിൽ LDF UDF-നേക്കാൾ ഉപരിയായിട്ട്. അതുകൊണ്ടുകൂടിയാണ് അവിടെ സ്ഥിരമായിട്ട് CPM Christian സ്ഥാനാർത്ഥിയെ നിർത്തുന്നത്. അങ്ങനെ ഒരു ഘടകമുണ്ട്. ഇതൊന്നും ആൾക്കാർ ശരിയായ രീതിയിൽ ചർച്ച ചെയ്യുന്നില്ല. കഴിഞ്ഞ 2016 തെരഞ്ഞെടുപ്പിൽ താമരശ്ശേരി ബിഷപ്പുമായി ബന്ധപ്പെട്ട ആളുകൾ മുന്നോട്ട് വെച്ചൊരു ആവശ്യം, തിരുവമ്പാടി മണ്ഡലത്തിൽ ഒരു കുടിയ ക്രിസ്ത്യാനി, ഒരു കർഷകനെ സ്ഥാനാർത്ഥിയാക്കണമെന്നുള്ളത്. കർഷകൻ എന്ന വാക്കിന് അവർ കൊടുക്കുന്ന അർത്ഥം ഒരു കുടിയേറ്റക്കാരനായ ക്രൈസ്തവൻ എന്നാണ്. അല്ലാതെ അവിടുത്തെ സ്ഥാനാർത്ഥി മുസ്ലിം ലീഗുകാരൻ ഒരു ചെയ്യാത്ത ആളാണെന്നുള്ള അർത്ഥത്തിലല്ല, ലീഗുകാരനായ ഒരാൾ കൃഷിക്കാരനെ നിർത്തണം എന്നുള്ള അർത്ഥത്തിലുമല്ല. അവർ കർഷകൻ എന്നുദ്ദേശിച്ചത് ക്രൈസ്തവൻ എന്ന അർത്ഥത്തിലാണ്. അപ്പൊ അങ്ങനത്തെ ഒരു സ്ഥാനാർത്ഥിയെ കിട്ടണം എന്ന് സഭ ആഗ്രഹിക്കുന്നു. ആ കൊടുക്കുന്നത് LDF ആണ്. അതുകൊണ്ട് LDF-നോട് മറ്റ് പല കാര്യത്തിലും അവർക്ക് അഭിപ്രായ വ്യത്യാസം ഉണ്ടെങ്കിലും കമ്മ്യൂണിസം ദൈവവിരുദ്ധമാണ്, നിരീശ്വരവാദത്തിൽ അധിഷ്ഠിതമാണെന്ന് ആഗ്രഹം ഉണ്ടെങ്കിൽ പോലും, എന്ന അഭിപ്രായം ഉണ്ടെങ്കിൽ പോലും അവർ ആ സ്ഥാനാർത്ഥിയെ പിന്തുണയ്ക്കുന്നു. അങ്ങനെയാണ് ജോർജ് എം തോമസ് ജയിച്ചു, ഇപ്പോഴത്തെ MLA ജയിച്ചു, അങ്ങനെ തന്നെയാണ്. അപ്പൊ ഇങ്ങനെയൊക്കെയുള്ള ഒരുപാട് കാര്യങ്ങളുണ്ട്. നമ്മൾ വിചാരിക്കുന്ന പോലെ അത്ര എളുപ്പമൊന്നുമല്ല.
ശരി,
അൻവറിന് എന്ത് വേണമെങ്കിലും ആഗ്രഹിക്കാം. അദ്ദേഹത്തിന് ആ മഞ്ചേരിയിലോ മലപ്പുറത്തോ എവിടെ എവിടെയെങ്കിലും മത്സരിക്കണമെന്ന് ആഗ്രഹിക്കുന്നതിന് കുഴപ്പമൊന്നുമില്ല.
അതെ,
കാരണം ഈ രാജ്യത്ത് ആഗ്രഹങ്ങൾക്ക് പ്രത്യേകിച്ച് നികുതി.
ശരി
പക്ഷെ ഇതൊന്നും നടപ്പുള്ള കാര്യമല്ല. അൻവർ കയ്യിലിരുന്ന നിലമ്പൂർ സീറ്റ് വലിച്ചെറിഞ്ഞ് കളഞ്ഞിട്ട് എനിക്ക് തിരുവമ്പാടി കിട്ടണം, അല്ലെങ്കിൽ എനിക്ക് ഏറനാട് കിട്ടണം, എനിക്ക് കൽപ്പറ്റ കിട്ടണം എന്നൊക്കെ ആഗ്രഹിച്ച വല്ല കാര്യമുണ്ടോ? അൻവറിന് അനുകൂലമായിട്ട് എന്ന് വെച്ചാൽ അൻവറിനെതിരായിട്ട് ഇതുവരെ കോൺഗ്രസ് നേതൃത്വം ഒന്നും പറഞ്ഞിട്ടില്ല. കോൺഗ്രസിന് എതിരായിട്ട് പറഞ്ഞത് അൻവറാണ്, അല്ലേ? ആര്യാടൻ ഷൗക്കത്തിനെ സ്ഥാനാർത്ഥി ആക്കരുത് എന്ന് പറഞ്ഞാരാണ്? അൻവറാണ്. സ്ഥാനാർത്ഥി ആക്കിയപ്പോൾ ഈ സ്ഥാനാർത്ഥി ഞാൻ അംഗീകരിക്കില്ല എന്ന് പറഞ്ഞാരാണ്? അൻവറാണ്. അതിനുശേഷം പ്രതിപക്ഷ നേതാവ് UDF ചെയർമാനായിരിക്കുന്ന VD സതീശനെതിരായിട്ട് പ്രതികരണം നടത്തിയത് അൻവറാണ്. അത് കഴിഞ്ഞ് ഞാൻ KC വേണുഗോപാലുമായിട്ട് സംസാരിച്ച് തീർക്കുമെന്ന് പറഞ്ഞത് അൻവറാണ്. KC Venugopal എനിക്ക് സംസാരിക്കാൻ, ഫോണിൽ സംസാരിക്കാൻ പോലും അവസരം തന്നില്ല. അതിന്റെ പുറകിൽ സതീശന്റെ ബ്ലാക്ക് മെയിലിംഗ് ആണെന്ന് പറഞ്ഞാരാണ്? അതും അൻവറാണ്. അപ്പൊ അൻവറാണ് നിരന്തരമായിട്ട് പ്രകോപനം ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. അത് വെച്ച് നോക്കുമ്പോൾ കോൺഗ്രസിന്റെ ഭാഗത്ത് നിന്ന് അല്ലെങ്കിൽ UDF-ന്റെ ഭാഗത്ത് നിന്ന് വളരെ സൗമനസ്യപൂർണമായ ഒരു നിലപാടാണ് ഉണ്ടായിട്ടുള്ളത്, പ്രതികരണമാണ് ഉണ്ടായിട്ടുള്ളത്.
ശരി
പക്ഷേ ആ സൗമനസ്യം എന്ന് പറഞ്ഞാൽ അൻവറിനുള്ള അംഗീകാരമാണെന്നോ അൻവർ എന്ന് പറഞ്ഞാൽ അവർ കേട്ടോണ്ടിരിക്കുന്നതല്ല അതിന്റെ അർത്ഥം. കാരണം ഒരു ഉപതെരഞ്ഞെടുപ്പ് നടക്കാൻ പോവുകയാണ്, കോൺഗ്രസ് സ്ഥാനാർത്ഥി ജയിക്കേണ്ട അവരുടെ ആവശ്യമാണ്. ഈ ഘട്ടത്തിൽ ഇത് കൂടുതൽ വഷളാക്കാൻ അവർ താല്പര്യപ്പെടുന്നില്ല എന്ന് മാത്രമേ ഉള്ളൂ. അതിന്റെ അർത്ഥം കോൺഗ്രസ് അൻവറിന് മുമ്പിൽ പഞ്ചപുച്ഛമടക്കി
ശരി.
എന്താണ് രണ്ടാം മുണ്ട് അരയിൽ കെട്ടി ഒച്ചാടിച്ച് നിൽക്കുന്നതാണോ? ഒരിക്കലും അല്ല.
ശരി.
അൻവറിനെ ഇരുത്തേണ്ട സ്ഥലത്ത് ഇരുത്തും എന്ന് അവർ നേരത്തെ തീരുമാനിച്ചിട്ടുണ്ട്. അത് അൻവറിന് മനസ്സിലായിട്ടില്ല, പക്ഷെ കോൺഗ്രസ്സുകാർക്ക് അറിയാം. അത് രാഷ്ട്രീയത്തെ ഗൗരവത്തോടുകൂടി വീക്ഷിക്കുന്ന എല്ലാവർക്കും അറിയാം.
ശരി.
അൻവറിന്റെ സ്ഥിതി, അൻവറിന്റെ സ്ഥാനം ചവറ്റുകൊട്ടയിലാണ്. അദ്ദേഹത്തിന് ഇല്ല, അദ്ദേഹം കഴിയുമില്ല. BJPയുമായിട്ട് അദ്ദേഹത്തിന് ഒരു തരത്തിലും പൊരുത്തപ്പെട്ടു പോകാനും കഴിയില്ല. പിന്നെ അദ്ദേഹത്തിന് വേണമെങ്കിൽ പോപ്പുലർ ഫ്രണ്ടിലോ അതുപോലെ ഏതെങ്കിലും വിധ്വംസക സംഘടനയിലോ വേണമെങ്കിൽ സഹകരിക്കാം. അതും അദ്ദേഹത്തിന് പറ്റില്ല. കാരണം അദ്ദേഹം ഒരു കോൺഗ്രസ് പാരമ്പര്യമുള്ള ആൾ. അതുകൊണ്ട് അത് നടക്കുകയില്ല. ഈ ഉപതെരഞ്ഞെടുപ്പ് കൂടി അൻവറിന്റെ കാര്യം ഏതാണ്ട് അവസാനിക്കും എന്നുള്ള കാര്യം ഉറപ്പാണ്.